ഹായ് സുഹൃത്തുക്കളെ, നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ട്. ഷെഫീഖ് ചങ്ങര എന്ന് പറയുന്ന സുഹൃത്ത് അയച്ചതാണ്. ഇത് നമുക്ക് അൺബോക്സ് ചെയ്യലാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇതിലെന്താണെന്ന് ചോദിച്ചാൽ ഒരു സൂപ്പർ സാധനമാണ്, അഥവാ മാങ്ങ ഇഞ്ചി. മാങ്ങ ഇഞ്ചി എന്ന് കേട്ടിട്ടുണ്ടോ? ആ സാധനമാണിത്. അപ്പോൾ ഇത് നമ്മൾ കൊറിയർ ചാർജ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, ഫ്രീ ആയിട്ട് അയച്ചതാണ്. അപ്പോൾ ആളിത് ചില്ലറക്കാരനല്ല കേട്ടോ, ഒരുപാട് രോഗങ്ങൾക്ക് മരുന്നാണ് ഈ മാങ്ങ ഇഞ്ചി എന്ന് പറയുന്നത്. അണുനാശിനി രോഗം, ദഹന സഹായി, അതുപോലെ തന്നെ ഈ സന്ധിവേദനയിലെ വീക്കം കുറക്കാൻ, അതുപോലെ തന്നെ ത്വക്ക് രോഗങ്ങൾ, ചർമ്മരോഗങ്ങൾ, അതായത് ത്വക്കിൻ്റെ മങ്ങൽ തുടങ്ങിയ കാര്യങ്ങൾക്ക് ഇത് പേസ്റ്റായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കാൻ, ശ്വസന രോഗങ്ങൾക്ക്, അതായത് കഫം, ജലദോഷം തുടങ്ങിയ ശ്വാസനാളത്തിലെ അണുബാധ തുടങ്ങിയതിനെല്ലാം ചൂടുവെള്ളത്തിൽ മാങ്ങാഞ്ചി കഴിക്കാൻ വേണ്ടി നിർദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വേദന കുറക്കാൻ, തലവേദന, പ്രമേഹ വേദന, ഇതിനൊക്കെ മരുന്നായിട്ട് ഉപയോഗിക്കും. അതിന് പുറമെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള സാധനമാണിത്. ഇത് പച്ചയായിട്ട് കഴിക്കാം, സാലഡിലൊക്കെ യൂസ് ചെയ്തുകൊണ്ട് കഴിക്കാം, അതുപോലെ തന്നെ പൊടിച്ചത് കഴിക്കാം, ജ്യൂസായിട്ട് കഴിക്കാം, പേസ്റ്റായിട്ട് ഉപയോഗിക്കാം. ഇങ്ങനെ പല ഒരുപാട് ഉപകാരങ്ങളുള്ള സാധനമാണ്. അപ്പോൾ ഇത് നമ്മൾ ഒരു 10 ഗ്രോ ബാഗിലായിട്ട് നട്ടിട്ട് അത് വളർന്നു വന്നിട്ടുള്ള ദൃശ്യങ്ങൾ നമ്മൾ പിന്നീട് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഇലകൾ മഞ്ഞളിൻ്റെ ഇല പോലെ ആയിരിക്കും കേട്ടോ. ഇത് ഇഞ്ചിന്ന് പേരാണെങ്കിലും ഇഞ്ചിൻ്റെ ഇല പോലെയല്ല ഉണ്ടാവുക, മഞ്ഞളിൻ്റെ ഇല പോലെയാണ് ഉണ്ടാവുക. ഇതിൻ്റെ ടേസ്റ്റ്, ഇതിൻ്റെ മണം ഒരു മാങ്ങന്റെ മണമായിരിക്കും, ഒറിജിനൽ മാങ്ങന്റെ മണം. അതുകൊണ്ടാണ് ഇതിന് മാങ്ങ ഇഞ്ചി എന്ന് പറയുന്നത്. ഓക്കെ.